പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദിയുടെ തന്നെ ആമേൻ. ഞങ്ങളുടെ പിതാവേ, നീ എല്ലാ ജീവന്റെയും അനന്തമായ ശക്തിയുടെയും ഉറവിടമാണ്. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. നിന്റെ പുത്രനായ യേശു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് ജലത്തെ വീഞ്ഞാക്കിയാകുന്നു. അവിടെ യേശു സാധാരണ വെള്ളം വിലയേറിയ വീഞ്ഞാക്കി, നിറമില്ലാത്ത വെള്ളം വർണ്ണാഭമായ വീഞ്ഞാക്കി, മണമില്ലാത്തത് സുഗന്ധ നിറഞ്ഞ ദ്രാവകമാക്കി, രുചിയില്ലാത്തത് സ്വാദുള്ള വീഞ്ഞാക്കി, വീര്യമില്ലാത്തത് വീര്യമുള്ളതാക്കി. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തെയും വർണ്ണാഭമായതും സുഗന്ധമുള്ളതും വീര്യമുള്ളതും മാനമുള്ളതും അഭിമാനം നിറഞ്ഞതും സന്തോഷവും ആഘോഷം നിറഞ്ഞതുമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി അസാധാരണമായ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾ നിന്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഈ പരിവർത്തനം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ അതിരുകളില്ലാത്ത ശക്തിയുടെയും സ്നേഹത്തിന്റെയും സാക്ഷ്യമായി തീരട്ടെ. എല്ലാ നെഗറ്റീവുകളും പോസിറ്റീവുകളാക്കി മാറ്റുവാനും രോഗികളെ സൗഖ്യപ്പെടുത്തുവാനും കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുവാനും ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദിവ്യമായ രോഗശാന്തി ഊർജ്ജത്താൽ അസുഖത്താൽ വലയുന്നവരെ സ്പർശിക്കുകയും ആരോഗ്യ ഉന്മേഷം വീണ്ടെടുത്ത് നൽകുകയും ചെയ്യണമേ. അവരുടെ വേദനയെ ദൈവശക്തി കൊണ്ടും അവരുടെ ബലഹീനതയെ സഹിഷ്ണുത കൊണ്ടും അവരുടെ നിരാശയെ പ്രത്യാശ കൊണ്ടും മാറ്റി സ്ഥാപിക്കണമേ. അവരാഗ്രഹിക്കുന്ന ആശ്വാസം അവർക്ക് നൽകുകയും പൂർണ്ണമായ രോഗശാന്തിയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യണമേ. നിന്റെ കാരുണ്യത്താൽ ബന്ധനത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് ആസക്തികളാലും ഭയത്താലും ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലുകളാലും ബന്ധിക്കപ്പെട്ടവരായവരെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാണുന്നതും കാണാത്തതുമായ അവരുടെ സകല ചങ്ങലകളിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും സ്വാതന്ത്ര്യത്തിന്റെയും ശാക്തീകരണത്തിന്റെയും വഴിയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യണമേ. അബ്ബാ പിതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും പരിവർത്തനം കൊണ്ടുവരുവാനുമുള്ള അങ്ങയുടെ അനന്തമായ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ആവശ്യമുള്ള എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും വിടുതലും നൽകിക്കൊണ്ട് നിന്റെ ദൈവികത വിജയിക്കട്ടെ. വർണ്ണാഭമായ സുഗന്ധമുള്ള ഊർജ്ജസ്വലമായ മാന്യമായ ആഹ്ലാദകരമായ ആഘോഷങ്ങളോടെ നിന്റെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമായി തീരട്ടെ. നിന്റെ മക്കളെന്ന അവകാശത്തോടെ ഞങ്ങളുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തെ എപ്പോഴും ഉയർത്തിപ്പിടിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. അബ്ബാ പിതാവേ, സമയത്തിനെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളെ പരിപോഷിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്തോഷം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കരുതൽ നമുക്ക് തിരിച്ചറിയാനും നമ്മുടെ ആവശ്യങ്ങൾ അപ്രതീക്ഷിതമായ രീതിയിൽ അവൻ നിറവേറ്റുമെന്ന് വിശ്വസിക്കാനും നമുക്കിടയായിത്തീരട്ടെ. സാധാരണമായതിനെ അസാധാരണമാക്കി മാറ്റുവാൻ ദൈവത്തെ അനുവദിച്ചുകൊണ്ട് പരിവർത്തനം നമുക്ക് അനുഭവിക്കാനിടയായിത്തീരട്ടെ. ഓരോ ദിവസത്തിന്റെ അനുഗ്രഹങ്ങളെ വിലമതിച്ചുകൊണ്ട് നന്ദിയോടെ ജീവിതത്തെ സമീപിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആത്മാവിനെ നവീകരിക്കാൻ ദൈവത്തിന് കഴിയുമെന്നറിഞ്ഞുകൊണ്ട് നവീകരണത്തിന്റെ വാഗ്ദാനത്തിൽ നമുക്ക് പ്രത്യാശ കണ്ടെത്തുവാൻ കഴിയട്ടെ. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ദൈവം പ്രവർത്തിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾക്ക് നാം തുറന്നിരിക്കാനിടയായിത്തീരട്ടെ. നമുക്ക് ക്രിസ്തുവിൻ്റെ സന്തോഷം പങ്കിടുവാനും നമ്മുടെ ചുറ്റുമുള്ളവരോട് അവൻ്റെ സ്നേഹവും ദയയും പകരുവാനും കഴിയട്ടെ. അപ്പപിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കി ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.